നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെ CPM വിരുദ്ധർ കെട്ടിയുണ്ടാക്കുന്ന കള്ളക്കഥകൾ ഓരോന്നായി പൊളിഞ്ഞു പോകുന്നതിൻ്റെ അവസാനത്തെ എപ്പിസോഡായിരുന്നു BJPയുടെ യുവ നേതാവ് shone george ഉയർത്തിയ അബുദാബിയിലെ മുഖ്യമന്ത്രിയുടെ മകളുടെ സാമ്പത്തിക ഇടപാടുകൾ എന്നാണ് സൈബർ സഖാക്കൾ ഇന്നലെ മുതൽ ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ഷോൺ ജോർജിന്റെ പരാതി കോടതി സ്വീകരിച്ചില്ല. shone george ഒരു ഉപഹർജിയാണ് ഹൈക്കോടതിയിൽ കൊടുത്തത്. എന്നാൽ പ്രധാന ഹർജി ഇന്നലെ തീർപ്പാക്കിയതോടെ ഉപഹർജിക്ക് പ്രസക്തിയില്ലാതായി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള മാസപ്പടി കേസിൽ SFIO അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രധാന ഹർജി കൊടുത്തത്. ആ പ്രധാന ഹർജിയുടെ ഭാഗമായി ഉപഹർജിയായാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അബുദാബിയിലെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് shone george പരാതി നൽകിയത്. പ്രധാന ഹർജി തീർപ്പാക്കിയതോടെ ഉപഹർജിക്കും പ്രസക്തിയില്ലാതായി. അതോടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഷോൺ ജോർജിന്റെ നീക്കം പൊളിഞ്ഞു എന്ന് ഒരു ഭാഗത്ത് സൈബർ സഖാക്കൾ പറയുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രിയും മകളും മൗനം തുടരുമ്പോഴും മുഖ്യമന്ത്രിയുമായി മാനസികമായി ഒട്ടും യോജിപ്പില്ലാത്ത തോമസ് ഐസക് രക്ഷകനായി രംഗത്തെത്തി. ഐസക് ഉയർത്തിയ വാദം എക്സാലോജിക് സൊല്യൂഷൻസും എക്സാലോജിക് കൺസൾട്ടൻസിയും രണ്ട് കമ്പനികളാണ്. വീണയുടെ കമ്പനി സൊല്യൂഷൻസ് ആണ്, മറ്റൊരു കമ്പനിയാണ് അബുദാബിയിലുള്ളത്. തോമസ് ഐസക് പറഞ്ഞ് ഏറെ വൈകാതെ ദുബായിലെ എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനി ഔദ്യോഗികമായി തന്നെ മുഖ്യമന്ത്രിയുടെ മകളുമായുള്ള ബന്ധം നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇത് ഞങ്ങളുടെ കമ്പനിയാണ്, ഈ കമ്പനിക്ക് കേരളവുമായി ഒരു ബന്ധവുമില്ല, ഈ കമ്പനിക്ക് മലയാളി സ്ഥാപനങ്ങളുമായി ഒരു ഇടപാടുമില്ല, ടി വീണയെയോ എം സുനീഷിനെയോ ഞങ്ങൾക്കറിയില്ല. ഇതായിരുന്നു എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനിയുടെ അവകാശവാദം. ഇതോടെ സഖാക്കൾ ആഹ്ലാദ നൃത്തം ചവിട്ടി. ഉണ്ടയില വെടിപൊട്ടിക്കുന്ന PC ജോർജിന്റെ മകനെ താങ്ങിപ്പിടിച്ചു കൊടുക്കാൻ നാണമില്ലേ എന്ന് എന്നോട് ഇടതുമുന്നണിയിലെ ഒരു കക്ഷിയുടെ സജീവ പ്രവർത്തകനും എന്നാൽ പിണറായിയോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളുമായി ഒരു സുഹൃത്തിനോട് ചോദിച്ചു. ഈ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുത്ത് ഇതാ പിണറായിക്കെതിരെയുള്ള മറ്റൊരു ഗൂഢാലോചന പൊളിഞ്ഞു എന്ന് സൈബറിടങ്ങളിൽ ആഘോഷം നടക്കുകയാണ്. എന്നാൽ shone george അതിന് മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഷോൺ ജോർജിനോട് ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ shone george ഇങ്ങനെയാണ് പറഞ്ഞത്.
ലോകത്തിലുള്ള എക്സാലോജിക് കമ്പനിയെല്ലാം വീണയുടേതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും സത്യമാണ്. ആ കമ്പനിയുമായി വീണയ്ക്ക് ബന്ധമില്ല. വീണയുടെ കമ്പനി വീണയും വീണയുടെ എക്സ് ഹസ്ബൻഡായ സുനീഷും സിഗ്നേറ്ററീസ് ആയിട്ടുള്ള അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൻ്റെ അക്കൗണ്ടിനെ കുറിച്ച് എനിക്ക് പരാതിയുള്ളൂ. നാട്ടിലുള്ള കമ്പനി എക്സാലോജിക് എന്ന പേരുള്ള കമ്പനിയുടെ മുഴുവൻ അക്കൗണ്ടുകളെ കുറിച്ച് പരാതി കൊടുക്കേണ്ട ആളല്ല ഞാൻ, എൻ്റെ കാര്യമല്ലത്. അപ്പോൾ ഇത് ഏതോ ഒരു കമ്പനിയെ കൊണ്ടുവന്ന് എക്സാലോജിക് എന്ന പേരുള്ള മറ്റൊരു കമ്പനിയെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇവരുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അതൊരു പുകമറ സൃഷ്ടിച്ച് കുറച്ച് നാളത്തേന് പിടിച്ചു നിൽക്കാൻ കഴിയും.
2020 പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ 2024 പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയെക്കുറിച്ച് കൊണ്ട് വിശദീകരിപ്പിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായില്ല. വീണയുടെ കമ്പനി 2020 പൂട്ടിക്കെട്ടിയതാണ്. എല്ലാ കമ്പനിയും അങ്ങനെയാണല്ലോ, തുടങ്ങും പൂട്ടിക്കെട്ടും. അപ്പോൾ വീണയുടെ കമ്പനി 2020 ക്ലോസ് ചെയ്ത അക്കൗണ്ട് 2020 ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഏതോ ഒരു കമ്പനിയെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഒരു exalogic പേരിൽ മറ്റുള്ള കമ്പനിയെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ഇത് സാമാന്യബോധമുള്ളവർ മനസ്സിലാക്കില്ല. സാമാന്യബോധമുള്ളവർക്ക് ഇത് മനസ്സിലാവും. സഖാക്കന്മാരെ ബോധ്യപ്പെടുത്താൻ ചിലപ്പോൾ ഇതൊക്കെ മതിയായിരിക്കും.
എന്നോട് പറഞ്ഞതുകൂടാതെ shone george തൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും ഇട്ടിരുന്നു. അതെങ്ങനെയാണ്? CPM നേതാക്കളോടും പ്രവർത്തകരോടും ഒന്നുകൂടി വ്യക്തമായി പറയാം. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയും അവരുടെ മുൻ ഭർത്താവ് സുനീഷ് എന്നിവർ സിഗ്നേറ്ററീസ് ആയിട്ടൊരു അക്കൗണ്ട് exalogic കമ്പനിക്കുണ്ട് എന്നും പ്രസ്തുത അക്കൗണ്ടിൽ പല വമ്പൻ കമ്പനികളും പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു എൻ്റെ ആരോപണം. എന്നാൽ ഈ നിമിഷം വരെ ആരോപണം നിഷേധിക്കാൻ വീണയോ മുഖ്യമന്ത്രിയോ പാർട്ടിയോ തയ്യാറായിട്ടില്ല. പകരം അതേ പേരിലുള്ള മറ്റൊരു കമ്പനിയെ ഇതിലേക്ക് വലിച്ചിഴച്ചു. അവരെക്കൊണ്ട് പത്രസമ്മേളനം നടത്തി ജനങ്ങളിലും പാർട്ടി അനുഭാവികളിലും ആശയക്കുഴപ്പമുണ്ടാക്കി. ആരോപണത്തെ വഴിതിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും ശ്രമിക്കുന്നത്. 2020 പൂട്ടിപ്പോയ വീണയുടെ കമ്പനിയെക്കുറിച്ചാണ് എൻ്റെ ആരോപണം, അല്ലാതെ ഇതേ പേരിലുള്ള ഇപ്പോഴും പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയെക്കുറിച്ചല്ല. ഏതോ ചാനലുകൾ വീണയ്ക്ക് കാനഡയിൽ കമ്പനിയുണ്ടെന്ന് വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത വീണ ഞാൻ വ്യക്തമായി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ പേരിൽ ഇതുവരെയും കേസ് കൊടുത്തിട്ടില്ല. പാർട്ടി മുഖ്യമന്ത്രിയും വീണയും എൻ്റെ ആരോപണം തെറ്റാണെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത് നിയമപരമായി നേരിടണം. ഇതാണ് ഷോൺ ജോർജിൻ്റെ വാദം. ഈ വാദത്തെ നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയുമോ? exalogic എന്ന പേരിൽ അബുദാബിയിലുള്ളൊരു കമ്പനി ഞങ്ങൾക്ക് വീണയുമായി ബന്ധമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വീണയ്ക്കെതിരുള്ള ആരോപണം ഇല്ലാതാകുമോ? exalogic എന്ന പേരിൽ ഒരുപക്ഷെ ഈ കമ്പനി മാത്രമല്ല, മറ്റ് പല കമ്പനികളും ഉണ്ടായെന്ന് വരാം. ഈ exalogic എന്ന പേരിലുള്ള ഈ കമ്പനിയാണ് ഈ ഇടപാട് നടത്തിയതെന്ന് shone george പറഞ്ഞിട്ടില്ല, ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഷോൺ പറഞ്ഞത് ടി വീണയുടെയും എം സുനീഷിൻ്റെയും പേരിൽ അവിടെ ഒരു അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നുമാണ്. അത് എക്സാലോജിക്കിൻ്റെ അക്കൗണ്ടാണ് എന്ന് കരുതുന്നു. ഇവിടെ മൂന്ന് കാര്യങ്ങൾ പ്രസക്തമാണ്. exalogic എന്ന പേരിൽ വീണ വിജയന് ഇവിടെ ഒരു കമ്പനി ഉള്ളതുകൊണ്ട് ആ പേരിലല്ലാതെ മറ്റൊരു പേരിൽ veena vijayan മറ്റൊരു കമ്പനി മറ്റൊരിടത്ത് നടത്തിക്കൂടാഴികയില്ല. ഇന്ത്യയിലോ ഇന്ത്യയുടെ പുറത്തോ മറ്റൊരു പേരിൽ മറ്റൊരു കമ്പനി നടത്താൻ veena vijayan തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് exalogic ഇവിടെ മാത്രമേ ഉള്ളൂ, എക്സാലോജിക്കിന് അവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആരോപണം തള്ളിക്കളയാൻ പറ്റില്ല. രണ്ട്, exalogic എന്ന പേരിൽ മറ്റൊരു കമ്പനി ഉണ്ട് എന്നതുകൊണ്ട് വീണയെ പുണ്യവതിയാക്കാൻ സാധ്യമല്ല. ഇവിടുത്തെ പ്രശ്നം മൂന്നാമത്തേതാണ്. veena vijayan ന്റെ പേരിലും സുനീഷ് എന്നൊരാളുടെ പേരിലും ഒരു ജോയിന്റ് അക്കൗണ്ട് അബുദാബിയിലുണ്ടോ? ആ ജോയിന്റ് അക്കൗണ്ടിൽ SNC ലാവലിനും PwC അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പണമെത്തിയിട്ടുണ്ടോ?
അല്ലാതെയും മറ്റു പല സ്ഥാപനങ്ങളിൽ നിന്നും പണം എത്തിയിട്ടുണ്ടോ? അതേക്കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? വീണയുമായി ഒരു ബന്ധവുമില്ലെന്നും എക്സാലോജിക്ക് മറ്റൊരു കമ്പനിയാണെന്നും തോമസ് ഐസക്കിനെ പോലുള്ളവർ ആവേശഭരിതരായി പറയുമ്പോൾ അവർ തീർത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. വീണ വിജയന്റെ പേരിലോ സുനീഷ് എന്നൊരാളുടെ പേരിലോ അബുദാബിയിൽ ഒരു സ്ഥാപനവുമില്ല. എക്സാലോജിക്കിന്റെ പേരിലോ മറ്റേതെങ്കിലും പേരിലോ ഒരു സ്ഥാപനവുമില്ല. അവർക്ക് ബാങ്ക് അക്കൗണ്ടുമില്ല. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു പണവും വന്നിട്ടില്ല. ഇത് പറയാൻ കഴിയുമോ? എന്തായാലും തോമസ് ഐസക് നിഷേധിച്ചു, പാർട്ടി സഖാക്കൾ നിഷേധിക്കുന്നു, ഈ കമ്പനി തന്നെ ഞങ്ങൾക്ക് ഇവരുമായി ഒരു ബന്ധമില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഈ പറയുന്ന ആർക്കെങ്കിലും തീർത്ത് പറയാൻ കഴിയുമോ വീണ വിജയന് അബുദാബിയിൽ അക്കൗണ്ടില്ല, വീണ വിജയന് അബുദാബിയിൽ ബിസിനസ് ഇല്ല, വീണ വിജയന്റെ പേരിൽ ഇങ്ങനെയുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടില്ല? അവർ അങ്ങനെ തീർത്തു പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വിശ്വസിക്കാം. എന്തുകൊണ്ട് അവരത് പറയുന്നില്ല? അതിനർത്ഥം ഇതൊരു സാങ്കേതികമായി തടി തപ്പാനുള്ള നീക്കമാണെന്നാണ്. മറ്റേതോ ഒരു എക്സാലോജിക്കിനെ ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾക്കിതുമായി ബന്ധമില്ല എന്ന് പറയിപ്പിച്ച് ഈ എക്സാലോജിക്കും വീണ വിജയന് സാമ്പത്തിക ഇടപാടുകളും അണികളെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം. വീണ വിജയന് പങ്കാളിത്തമുള്ള ഒരു കമ്പനിയും അബുദാബിയിലില്ലെങ്കിൽ, വീണ വിജയന്റെ പേരിൽ അബുദാബിയിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് തീർച്ചയായും തുറന്നു പറയണം. വീണ വിജയന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് തെളിയിച്ചാൽ, അതിൽ ഒരു പൈസയുടെ ഇടപാട് നടന്നു എന്ന് തെളിയിച്ചാൽ veena vijayan എന്തെങ്കിലും ചെയ്യുമെന്ന് വെല്ലുവിളിക്കണം. അപ്പോൾ അങ്ങനെ പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? വീണ വിജയനും pinarayi vijayan പറയാത്തത് പോട്ടെ, ന്യായീകരിക്കാനെത്തിയ തോമസ് ഐസക് പോലും പറയുന്നില്ല. അതിനർത്ഥം ദുരൂഹമായ ഇടപാടുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. സാങ്കേതികമായി ഇതിനെ മറികടക്കാനുള്ള ശ്രമമാണ്. UAE സർക്കാർ ഈ വിവരങ്ങളൊന്നും കൈമാറില്ല എന്ന ആത്മവിശ്വാസത്തിൽ പറയുന്നതാണ്. ഒരു കാര്യം കൂടി ചോദിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൻ ഇംഗ്ലണ്ടിൽ പഠിച്ച് അബുദാബിയിൽ ജോലി ചെയ്യുകയാണ്. ഇതേ ബാങ്കിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്നത് എന്നാണ് ഉയർന്നു വരുന്നൊരു ആരോപണം. അത് നിഷേധിക്കാൻ കഴിയുമോ? മുഖ്യമന്ത്രിയുടെ മകൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഈ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലാണോ? ഏതു തസ്തികയിലാണ് പണിയെടുക്കുന്നത്? എത്ര രൂപയാണ് ശമ്പളം? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ മകൻ കുറഞ്ഞത് 15,000 റിയാലെങ്കിലും വാടക കൊടുക്കേണ്ട ഒരു അത്യാഡംബര മന്ദിരത്തിലാണ് താമസിക്കുന്നത്. വാടക കൊടുക്കുന്നത് പിണറായിയുടെ മകനാണെന്ന് തോന്നുന്നില്ല. പിണറായിയുടെ മകന് കിട്ടുന്ന ശമ്പളം വാടകയ്ക്ക് പോലും തികയുകയില്ല. എങ്ങനെയാണ് കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്ത് ഇത്രയും അത്യാഡംബര സൗകര്യത്തിൽ പിണറായിയുടെ മകന് താമസിക്കാൻ കഴിയുന്നത്? ആരാണ് പിണറായിയുടെ മകന് താമസ സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്? ആരാണ് പിണറായിയുടെ മകനെ സ്പോൺസർ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് പിണറായിയുടെ മകൻ ഇതേ ബാങ്കിൽ തന്നെ ജോലി ചെയ്യുകയും ആ ബാങ്കുമായി ബന്ധപ്പെട്ട് മകൾക്ക് അക്കൗണ്ട് ഉണ്ട് എന്ന ആരോപണം ഉണ്ടാവുകയും ചെയ്യുന്നത്? അടിമുടി ദുരൂഹമാണ് ഇക്കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചേ മതിയാവൂ. UAE-യുമായി നല്ല ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾ അന്വേഷിക്കുക തന്നെ വേണം. കള്ളപ്പണ ഇടപാട് ആര് നടത്തിയാലും, പ്രത്യേകിച്ച് ഭരണാധികാരികളും അവരുടെ കുടുംബാംഗങ്ങളും നടത്തിയാൽ അത് വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ വേണം. അതിനുള്ള സാഹചര്യം ഒരുങ്ങുമെന്ന് വിശ്വസിക്കാം. വെറും ഉണ്ടയില്ല വെടിയല്ല ഷോൺ ജോർജിന്റെ ആരോപണം എന്ന് വിശ്വസിക്കാം.